പ്രവാസി മലയാളി വെൽഫെയർ അസോസിയേഷൻ റിപ്പബ്ലിക് ദിനാഘോഷവും പ്രവാസി നിവാസി പാർട്ടിയുടെ വെബ്സൈറ്റ് ലോഞ്ചിങ്ങും സംസ്ഥാന അധ്യക്ഷൻ വെള്ളായണി ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ജനറൽ സെക്രട്ടറി അഖിലം മധു, ട്രഷറർ ഗുരുകുലം വിജയൻ, വൈസ് പ്രസിഡന്റ് സാബു തോമസ്, വർക്കിംഗ് പ്രസിഡന്റ് മോഹൻലാൽ, PNP ജില്ലാ പ്രസിഡന്റ് ഗോപാലകൃഷ്ണൻ, ജില്ലാ general secretary Ratnakumar, organising secretary DT Rakesh Raj തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. ചടങ്ങിൽ അംഗങ്ങൾക്ക് രക്തദാനത്തെക്കുറിച്ചും സമൂഹത്തിൽ അതിന്റെ ആവശ്യകതയെക്കുറിച്ചും കേരള Paul blood state control room civil police officer Aneesh MS ബോധവൽക്കരണം നൽകി. പ്രവാസികളായ ഇപ്പോൾ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന അംഗങ്ങളുടെ മക്കൾക്ക് പഠനസഹായം ഒരുക്കാനുള്ള പദ്ധതി സംസ്ഥാന പ്രസിഡന്റിന്റെ അനുമതിയോടെ വർക്കിംഗ് പ്രസിഡന്റ് പ്രഖ്യാപിക്കുകയും അതിന്റെ ആദ്യഘട്ടത്തിൽ ഒരാൾക്ക് 5 വർഷത്തെ പഠനസഹായം വർക്കിംഗ് പ്രസിഡന്റ് നൽകുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു.